കാണാൻ ഭംഗിയുള്ള ഒരു കല്ലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിന്റെ കളറ് തന്നെ പച്ച കളറാണ്. അപ്പൊ ഇത് ധരിക്കാൻ ആർക്കൊക്കെ ധരിക്കാം, ധരിച്ചാലുണ്ടാവുന്ന ഒരു ഗുണങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു തരാവോ?
അത് ബുധൻ്റെ കല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
ഇതിനകത്ത് ഈ കളറുകളും ഇതിനകത്തെ കണ്ടൻസ് എല്ലാ കല്ലുകളിലും ഒരുപോലെ ഇരിക്കുന്നത്. ഇതിനകത്ത് കളറ് കളറ് മാറുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഹാ
ഇപ്പം നമ്മുടെ നാട്ടിൽ മാങ്ങകൾ എത്രയൊക്കെ വരുന്നു.
ഉം. അതെ. ആ ആ ആ അതെ.
നാട്ടുമാങ്ങയുണ്ട്, മൽഗോവയുണ്ട്, പേരക്ക മാങ്ങയുണ്ട്, മൂവാണ്ടനുണ്ട്, പലതുമുണ്ട്.
ഉം, ഉം, ഉം.
പേരെന്നാ പറയുന്നേ? ആ മാങ്ങയുടെ ടേസ്റ്റ് തന്നെയായിരിക്കും, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നില്ല എന്ന് പറഞ്ഞ പോലെ എമറോൾഡിനകത്തെ കണ്ടന്റ് വ്യത്യാസമൊന്നുമില്ല.
അങ്ങ ആ ഉം. അതെ അതെ. ആ ഹാ
ഇപ്പം നമുക്ക് ലൈറ്റ് വെറൈറ്റി ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
പക്ഷെ അതിനകത്ത് നാച്ചുറലായിട്ടുള്ള ഫ്ലോസ് വേണം.
ആ ഹാ
ആർക്ക് ധരിക്കാന്ന് വെച്ചാൽ ബുധനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എമറാൾഡ് സജസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
ഒരു വ്യക്തിയുടെ അല്ലെ ഒരു കുട്ടിയുടെ ചാർട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് പഠനം, മെമ്മറി, എല്ലാ സംഗതികളും വേണമല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ അവരുടെ ചാർട്ട് നോക്കുവാണെങ്കിൽ ആ ബുധൻ വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു പ്ലാനറ്റാണ്, പക്ഷേ വീക്കാണ്. പ്രത്യേകം ശ്രദ്ധിച്ചോണം, സപ്പോർട്ടീവാണ്, വീക്കാണ്.
പക്ഷെ വീക്കുമാണ്.
അങ്ങനെ വന്നാൽ നമ്മൾ അതിൻ്റെ ഡിവിഷണൽ ചാർട്ടൂടെ ചെക്ക് ചെയ്തിട്ട് എമറോൾഡ് സജസ്റ്റ് ചെയ്താൽ ആ കുട്ടി ഗുണമുണ്ടാവും.
ആ ഓ
ഇനി ഇതല്ലാതെ ഡെബിലിറ്റേഷൻ, അതായത് ഈ ബുധന് ഈ മീനം എന്ന് പറയുന്ന പൈസിസ് എന്ന് പറഞ്ഞ രാശിയിൽ നിന്നാൽ നീചപ്പെട്ടു പോകും, അത് നീചത്തിലത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ആ നീചമാണ്, അത് സിക്സ്ത് ഹൗസിലാണ്, റോങ് ഹൗസിലൊക്കെ നിന്നാൽ ആ കുട്ടിക്ക് ആ എമറോൾഡ് ചേരത്തില്ല.
ഉം, ഉം. ചേർത്തില്ല. ആ ആ ഹാ ഹാ ഓ
രത്നധാരണ അതിനൊരു പരിഹാരമല്ല. അപ്പം നമ്മൾ വീക്കായിട്ട് നിൽക്കുന്നു, പോസിറ്റീവ് ആണെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമ്മൾ എമറാൾഡ് കൊടുക്കുന്നു, ബുധനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ അത് സ്ലോയില് ആ കുട്ടിക്ക് മെമ്മറി നിൽക്കും, കോൺസെൻട്രേഷൻ വരും.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതെല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റി ഈ രത്നധാരണത്തിൽ.